السلام عليكم ورحمة الله وبركاته. الحمد لله، الحمد لله الذي هدانا لهذا وما كنا لنهتدي لولا أن هدانا الله. പുസ്തക സമർപ്പണത്തിന്റെ ഈ മഹത്തായ സമയം അനുഗ്രഹത്തിന്റെ സമയമാക്കി അള്ളാഹു തെരുമാറാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിങ്ങളോട് രണ്ട് വാക്ക് മാത്രം പറഞ്ഞുകൊണ്ട് ഞാൻ ദീർഘമായി സംസാരിക്കാൻ കഴിയുന്ന നിൽക്കുന്നില്ല. പുസ്തകത്തെ സംബന്ധിച്ചിടത്തോളം പറയുമ്പോൾ ദീർഘമായി സംസാരിക്കാനുള്ള പ്രത്യേകത. എന്നാൽ ഇന്നത്തെ സന്ദർഭം ബഹുമാന്യനായ ആദരണീയനായ ഇതിന്റെ പ്രകാശനം നടത്തുന്ന നൗഷാദ് ബാഖവി അവരെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹം ധൃതി പിടിച്ച അനേകം കാര്യങ്ങളിൽ നിൽക്കുന്ന ഈ സമയത്ത് നമ്മളെ കൈവിടാതെ നമുക്കൊരു വേദന ഉണ്ടാകാതിരിക്കാൻ അദ്ദേഹം ഓടിയെത്തി എന്നുള്ള കാര്യം ഞാൻ വാസ്തവത്തിൽ ആത്മാർത്ഥമായി ഞാൻ ചിന്തിക്കുന്നു. വിദേശ രാജ്യങ്ങളിൽ യാത്ര ചെയ്തുകൊണ്ടിരിക്കുന്ന ഈ മഹാനവറുകൾ നമ്മുടെ മുമ്പിൽ ഇന്നെത്തിയത് വളരെയേറെ ആനന്ദം പൊഴിച്ചിരുന്ന ഒന്നാണ്. അതുപോലെ വന്നവർക്കെല്ലാം അഭിനന്ദനങ്ങൾ ധാരാളമായി പറയുവാൻ എനിക്കുണ്ട്. ഇപ്പോൾ ഈ പുസ്തകത്തെ സംബന്ധിച്ചിടത്തോളം ഞാൻ ഷാദിലി സൽസരണികൾ ഒരു പുസ്തകമാണ്. പിന്നെ അത്ഭുത മഹാസംഭവങ്ങൾ പ്രവാചക ദൃഷ്ടാന്തങ്ങൾ എന്ന മറ്റൊരു സംഭവം. ഷാദിലി സൽസരണികൾ എന്ന് പറഞ്ഞാൽ അതുകൊണ്ടാണ് ഞാനിത് പറയുന്നത്. ഷാദിലി സംസരണികൾ എന്ന് പറഞ്ഞാൽ ഈ ഗ്രന്ഥം ഞാൻ പെട്ടെന്ന് എഴുതിയിട്ടുള്ളത് 40 വർഷം മുമ്പ് എന്റെ ഷെയ്ഖ് അബ്ദുള്ള മുസ്ലിയാർ ഷാദിലി കണ്ണൂർ സ്വദേശിയായ അബ്ദുള്ള മുസ്ലിയാർ ഷാദിലിയാണ് എന്നോട് വസിയത്ത് ചെയ്തത്. അദ്ദേഹത്തിന്റെ കിതാബ് എന്റെ കയ്യിൽ തന്നുകൊണ്ട് ഇതിന്റെ വ്യാഖ്യാനം എഴുതിക്കൊണ്ട് പ്രസിദ്ധീകരിച്ചുള്ളൂ എന്ന് പറയുന്നത് അദ്ദേഹം വഫാത്തായിട്ട്, അദ്ദേഹം മരണപ്പെട്ടു പോയിട്ട് ഇന്ന് 40 വർഷങ്ങൾ കഴിഞ്ഞിരിക്കുകയാണ്. ഈ സന്ദർഭത്തിൽ ഞാൻ ഇത് എഴുതണം എഴുതണം എഴുതണമെന്ന് ഉദ്ദേശിച്ചുകൊണ്ട് മാറ്റി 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 വെച്ച് ദിവസങ്ങൾ അറിയാതെ അങ്ങ് പോയി. പല പല ഗ്രന്ഥങ്ങളും ഞാൻ എഴുതി എഴുതി തീർന്നു പോയി. അങ്ങനെയാണ് പിന്നെ ഇന്ന് ഈ ഒരു വർഷത്തിന് മുമ്പ് ഒരു അസുഖബാധിതനായിരുന്നു അതിന്. അന്ന് ഞാൻ തീരുമാനിച്ചു, അതിൽ നിന്ന് രക്ഷപ്പെടുമ്പോൾ അതിൽ നിന്ന് അല്പം ആയുസ് കൂടി അള്ളാഹു തന്നത് മഹത്തായ അള്ളാഹുവിന്റെ അനുഗ്രഹമാണെന്ന് ഞാൻ സ്വീകരിച്ചുകൊണ്ട് ഇനി എനിക്ക് ഓർമ്മയുണ്ട്, എന്റെ ശൈഖ് അബ്ദുള്ള മുസ്ലിയാർ ഷാദിലി ഈ ഷാദിലി റാത്തിബിൽ ഈ റാത്തിബ് വേണ്ടി ഷാദിലി റാത്തിബിൽ പങ്കെടുക്കുന്നതിന് വേണ്ടി പങ്കുചേരുന്നതിന് വേണ്ടി ഈ മലയാളക്കരയിലല്ലാതെ തന്നെ അവിടെ പല ദേശങ്ങളിൽ നിന്നും നമ്മുടെ മലയാളക്കരയിൽ നിന്ന് തന്നെ ഇവിടെ എറണാകുളം, പാലക്കാട് തുടങ്ങി അനേകം ജില്ലകളിൽ നിന്നും ആളുകൾ, ഉലമാക്കൾ ഇവിടെ ആഴ്ചതോറും വന്നുകൊണ്ടിരിക്കുന്നു. ഇതിൽ പങ്കെടുത്തുകൊണ്ടും ഇജാസത്ത് വാങ്ങിക്കൊണ്ടും ഇതിൽ പങ്കെടുത്തുകൊണ്ടും ഇജാസത്ത് വാങ്ങിക്കൊണ്ടും എന്റെ മുരീദുമാരായി പോയിട്ടുള്ളവരുണ്ട്. പ്രിയരെ, അവർക്കെല്ലാവർക്കും വേണ്ടി, അവർക്കെല്ലാവർക്കും ഗുണപ്രദമാകുന്നതിനും ആവശ്യമാകുന്നതിനും എന്റെ ബഹുമാന്യനായ ശേഖ്, 40 വർഷം മുമ്പ് വഫാത്തായി പോയ എന്റെ ശേഖ് ബഹുമാന്യനായ അബ്ദുള്ള മുസ്ലിയാർ ഷാദിലി കണ്ണൂർ അവരുകളിൽ ചെയ്ത വസിയ്യത്ത് പാലിച്ചുകൊണ്ട് ഞാൻ പെട്ടെന്ന് എഴുതി തീർത്തുകൊണ്ട് അത് പിന്നെ പ്രസിദ്ധീകരണത്തിന് കൊടുക്കുന്നതിന് വേണ്ടി തയ്യാറായതാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല ഈ മഹത്തായ സംരംഭം അത് വിജയവേദിയിൽ എത്തിക്കുമാറാകട്ടെ. ഇതുകളെല്ലാം സ്വർഗത്തിന്റെ അഹലുകളുടെ അള്ളാഹുവിന്റെ പ്രിയങ്കരരായ വ്യക്തികളുടെ സ്നേഹസമ്പാദനം ആക്കിക്കൊണ്ട് അള്ളാഹു നമുക്ക് തരുമാറാകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ എന്ന് പറഞ്ഞുകൊണ്ട് ഈ രണ്ട് പുസ്തകങ്ങളും ഞാൻ സമർപ്പണം ചെയ്യുകയാണ്. ബഹുമാന്യനായ അസ്ലം സാറാണ് ഏറ്റുവാങ്ങുന്നത്. അത് പിന്നീട് ഏറ്റുവാങ്ങുന്നതിന് AK Nawaz സാഹിബുണ്ട്. അവർ രണ്ടുപേരും അത് ഏറ്റുവാങ്ങും. നമ്മുടെ ബഹുമാന്യനായ ആദരണീയനായി നമ്മൾ കാത്തിരുന്ന നൗഷാദ് ബാഖവി അവർ ഇവിടെയുണ്ട്. അദ്ദേഹത്തിന്റെ മുമ്പിൽ ഞാനിത് സമർപ്പണം ഈ സമുദായത്തെ സാക്ഷിയാക്കിക്കൊണ്ട്, ഈ സമൂഹത്തെ സാക്ഷിയാക്കിക്കൊണ്ട് അത് ഈ പുസ്തകം ഞാൻ അദ്ദേഹത്തിന്റെ സമർപ്പണ അദ്ദേഹത്തിന്റെ പിന്നെ പ്രകാശനത്തിന് വേണ്ടി ഞാൻ സമർപ്പണം ചെയ്യുകയാണ്. അള്ളാഹു ഇത് സ്വീകരിക്കുമാറാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ആമീൻ.
بسم الله الرحمن الرحيم. الله أكبر الله أكبر الله أكبر ولله الحمد. അത് വരുമ്പോ കൊടുക്കാം. അതല്ല, വരുമ്പോ കൊടുക്കാം. ഇൻഷാ അല്ലാഹ്. മാഷാ അല്ലാഹ്. അല്ലാഹു.
ആമീൻ. ഒരുപാട് ആളുകൾക്ക് ഗുണമുണ്ടാവുന്ന അമൽ ചെയ്യാനും ഇൽമു പഠിക്കാനുള്ള ഒരു അവസരമാക്കി അള്ളാഹു ഇതിനെ മാറ്റട്ടെ.
ആമീൻ ആമീൻ.
നിങ്ങളത്ര നല്ലത് സംസാരിക്കുമെന്ന് എനിക്കറിയില്ലായിരുന്നു.
കുറച്ച് അവകാശം.